പേഴ്സണൽ ോടുള്ള താല്പര്യം ഞാൻ ഞാൻ പറയാം മാർക്കോട് മാർക്കോട് സിനിമ ഷൂട്ട് ചെയ്തിട്ടില്ല സംബന്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഹിന്ദിയില് റിലീസായി മലയാളത്തിൽ റിലീസായി പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് ഒരു വല്യൊരു വീഡിയോ മെസ്സേജ് വരെയാണ് സൂരി സാറ് എനിക്ക് തമിഴിൽ സിനിമ റിലീസ് ആവുന്ന സമയത്ത്

i have been very inspired uh, so more success than uh, in the pakuren and wish you all the best okay <laughs> thank, you. Enjoy. thank you thank you thank you nishita and uh,